ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പകലും ദൈവിക അനുഗ്രഹങ്ങൾ മന്ന പോലെ പ്രാപിക്കേണ്ടതിന് സകലരെയും ദൈവം സഹായിക്കട്ടെ. ആവർത്തന പുസ്തകം 32-ാം അധ്യായം 4-ാം വാക്യം വായിക്കുന്നു. ആവർത്തനം 32:4. അവൻ പാറ, അവൻ്റെ പ്രവൃത്തി അത്യുത്തമം, അവൻ്റെ വഴികളൊക്കെയും ന്യായം. അവൻ വിശ്വസ്തതയുള്ള ദൈവം, വ്യാജമില്ലാത്തവൻ, നീതിയും നേരുമുള്ളവൻ തന്നെ. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. ആവർത്തന പുസ്തകം 32-ാം അധ്യായം 4-ാം വാക്യത്തിനകത്ത് ദൈവത്തെക്കുറിച്ച് പറയുന്ന 6 കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ വാക്യം ഓർത്തോർത്ത് ദൈവത്തെ സ്തുതിക്കുവാൻ നമുക്ക് വകയുണ്ട്. കാരണം നാം ആരാധിക്കുകയും സേവിക്കുകയും കണ്ടെത്തുകയും നമ്മെ വിളിക്കുകയും ചെയ്ത ദൈവം ലോകത്തിൽ മറ്റെല്ലാറ്റിനേക്കാളും ശ്രേഷ്ഠനാണെന്നും ആരെക്കാളും ആരാധ്യനും ഉന്നതനുമാണെന്ന് ഈ വാക്യം നമ്മോട് വിളിച്ചു പറയുകയാണ്. ദൈവം എങ്ങനെയുള്ളവനെന്ന് ഈ വാക്യം വിശദീകരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത്, അവൻ പാറ. ദൈവത്തെക്കുറിച്ച് ഒന്നിലധികം ഭാഗങ്ങളിൽ തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട് അവൻ പാറയാകുന്നു എന്ന്. ആമേൻ. എന്തുകൊണ്ടാ അങ്ങനെ പറയുവാനുള്ള കാര്യം? ഉറപ്പിനെ കാണിക്കുവാനാണ് ദൈവം പാറ എന്ന് പറയുവാനുള്ള കാരണം. പ്രിയരെ, ക്രിസ്തീയ ജീവിതയാത്രയിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ വന്നാലും മാറ്റമില്ലാത്തവനായി ഉറപ്പുള്ളവനായി രാത്രിയും പകലും നമ്മോടുകൂടെ ഇരിക്കുന്ന നമ്മുടെ പാറയാണ് നമ്മുടെ ദൈവം. ആമേൻ. ആ വലിയ അനുഗ്രഹത്തിലേക്ക്, നന്മയിലേക്ക് നമ്മെ വിളിച്ചതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം.
തിരുവചനം പറയുന്നു, അവൻ പാറ. പ്രതിസന്ധികളുടെ മുൻപിലാണെങ്കിൽ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ മറഞ്ഞിരിക്കുവാൻ, കയറി നിൽക്കുവാൻ ഉറപ്പുള്ള പാറയാണ് നമ്മുടെ ദൈവമെന്ന് തിരിച്ചറിയാതെ പോകരുത്. രണ്ടാമത്തെ കാര്യം ഇതിനകത്ത് എഴുതിയിരിക്കുന്നു, അവന്റെ പ്രവൃത്തി അത്യുത്തമം. ഉത്തമമെന്നല്ല എഴുതിയിരിക്കുന്നത്, അതിനേക്കാളും ശ്രേഷ്ഠകരമായ കാര്യങ്ങൾ പ്രവർത്തിക്കുവാൻ കരുത്തുള്ളവനാണ് ദൈവം. ഒരു ദൈവപ്രവൃത്തി ജീവിതത്തിൽ വെളിപ്പെടണമെന്ന് കൊതിയോടെ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണോ നിങ്ങൾ? ഒരു 100 കൂട്ടം ആവശ്യങ്ങളുടെ മുൻപിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുന്നവരാണോ? ഈ തിരുവചനം മുറുകെ പിടിക്കാമോ? അവന്റെ പ്രവൃത്തി അത്യുത്തമം, ലോകത്തിലാർക്കും ചെയ്യുവാൻ കഴിയാത്തത്. സ്നേഹമുള്ള അപ്പനും അമ്മയ്ക്കും ഏറ്റവും ഇഷ്ടപ്പെടുന്ന സഹോദരങ്ങൾക്കും പണവും അധികാരവുമുള്ള ബന്ധുക്കൾക്കും ചെയ്യുവാൻ കഴിയാത്ത അത്യുത്തമമായ കാര്യങ്ങളെ ജീവിതത്തിൽ ചെയ്യുവാൻ ദൈവം ശക്തനാണ്. ഇന്ന് രാവിലെ ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ പ്രവൃത്തിയുടെ മാധുര്യത അനുഭവിക്കുവാൻ പരിശുദ്ധാത്മാവ് കൃപ നൽകി തരട്ടെ. ആമേൻ. ദൈവം പാറയാണ്, അവന്റെ പ്രവൃത്തി അത്യുത്തമമാണ്. മൂന്നാമത്തെ കാര്യം അതിനകത്ത് എഴുതിയിരിക്കുന്നത്, അവന്റെ വഴികളൊക്കെയും ന്യായമാകുന്നു. ആമേൻ. ലക്ഷ്യസ്ഥാനത്ത് ന്യായത്തോടെ എത്തിക്കുന്ന ദൈവം. എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും കൊണ്ട് ചെന്നെത്തിക്കുന്ന ദൈവമല്ല. ദൈവത്തിന്റെ പക്കൽ വഴികളുണ്ട്. വഴിയറിയാതെ വലയുന്ന, ഒരു വഴി തുറന്നു കിട്ടുന്നതിന് വേണ്ടി കൊതിക്കുന്ന ആരെങ്കിലും ഇന്ന് രാവിലെ ഉണ്ടെങ്കിൽ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, അവന്റെ വഴികളൊക്കെയും ന്യായം സമം ദൈവത്തിന്റെ പക്കൽ നമ്മൾ എത്തേണ്ട ഇടത്ത് നമ്മെ കൊണ്ടുചെന്നെത്തിക്കുവാനുള്ള വഴികളുണ്ട് എന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. നമുക്കറിയാം, ദൈവം വഴി ഉണ്ടാക്കുന്നവനാണ്, ദൈവം വഴി തുറക്കുന്നവനാണ്, ദൈവം വഴി ഒരുക്കുന്നവനാണ്, ദൈവം വഴി നടത്തുന്നവനാണ്. നിശ്ചയമായിട്ടും ഈ തിരുവചന സന്ദേശം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വഴിയടഞ്ഞു പോയ വിഷയങ്ങളുണ്ടെങ്കിൽ തിരുവചനം എഴുതിയിരിക്കുന്നു, ന്യായമായ വഴികളിൽ നടത്തുന്ന മഹാദൈവം. അടുത്ത കാര്യം എഴുതിയിരിക്കുന്നത് അവൻ വിശ്വസ്തതയുള്ള ദൈവം. പ്രിയരെ, ആരെല്ലാം വാക്കുമാറിയാലും ആരെല്ലാം ഉപേക്ഷിച്ചിട്ട് പോയാലും പെറ്റു വളർത്തിയ കുഞ്ഞുങ്ങൾ പോലും വിശ്വസ്തതയില്ലാതെ ഇടപെട്ടാലും കൂടെ നടന്നവരും കൊണ്ടു നടന്നവരും വളർത്തി വലുതാക്കിയവരും ദയയില്ലാതെ, മനസ്സലിവില്ലാതെ, വിശ്വസ്തതയില്ലാതെ ഇടപെട്ടാലും ഈ തിരുവചനം എഴുതിയിരിക്കുകയാണ്, ദൈവം വിശ്വസ്തതയുള്ള ദൈവം. ആമേൻ. നിങ്ങളോട് ഒരാലോചന പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളോട് നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചും കുഞ്ഞുങ്ങളെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും ദൈവം വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ, ആകാശം മാറിപ്പോയാലും ഭൂമി മാറിപ്പോയാലും രാജ്യങ്ങളുടെ അധികാരങ്ങൾ മാറിയാലും ഭരണകൂടങ്ങൾ പുതിയത് വന്നാലും പഴയത് തകർന്നാലും ദൈവം വിശ്വസ്തനാണെന്ന് തിരിച്ചറിയാതെ പോകരുത്. വിശുദ്ധ വേദപുസ്തകത്തിലെ ഓരോ സംഭവങ്ങളും അയവിറക്കിയാൽ നമുക്കറിയാം, അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും യോസഫിനോടും ദാവീദിനോടും പുതിയ നിയമത്തിനകത്ത് വന്നാൽ തൻ്റെ സഭയോട് വിശ്വസ്തതയോടെ ഇടപെടുന്ന മഹാദൈവം. അഞ്ചാമത്തെ കാര്യം ഇതിനകത്ത് എഴുതിയിരിക്കുകയാണ്, വ്യാജമില്ലാത്തവൻ. ആമേൻ. നമുക്കറിയാം, നമ്മളിന്ന് കാണുന്ന നേതൃത്വം മുഴുവനും സ്വന്തം അണികളെ പോലും വ്യാജം പറഞ്ഞ് വശീകരിച്ച് വഴിയിൽ ഇല്ലാതാക്കുന്നവരാണ്. എന്നാൽ തിരുവചനം പറയുന്നു, വ്യാജം പറയുവാൻ ദൈവം മനുഷ്യനല്ല. ആമേൻ. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ നമ്മൾ സേവിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ദൈവത്തിന്റെ അഞ്ചാമത്തെ പ്രത്യേകതയാണ് വ്യാജമില്ലാത്തവൻ. ആറാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത് നീതിയും നേരുമുള്ളവൻ തന്നെ. നിങ്ങളുടെ ജീവിതത്തിൽ നീതി നടക്കണമെന്ന്, നീതി നിഷേധിക്കപ്പെട്ട് ഭാരമനുഭവിക്കുന്നവരാണോ? നേരോടെ മുൻപോട്ട് പോകുവാൻ കഴിയാതെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടോ? ഈ വാക്യം നമ്മോട് പറയുകയാണ്, നമ്മുടെ ദൈവം നീതിയും നേരുമുള്ളവനാണ്. ആൾബലമില്ലെങ്കിലും ആരോഗ്യം കുറവാണെങ്കിലും സാമ്പത്തിക ശേഷി കുറവാണെങ്കിലും കൈക്കൂലി കൊടുക്കുവാൻ കയ്യിൽ പണമില്ല എങ്കിലും നമ്മുടെ കാര്യത്തിൽ നീതി നടത്തുവാൻ കഴിവും കരുത്തുമുള്ള ദൈവമാണ് നമ്മുടെ ദൈവം. മാത്രമല്ല, അവൻ നേരുള്ളവനാണ്, നേരുള്ളവനാണ്. വളഞ്ഞ വഴിയിലൂടെ പണം കൊടുത്ത്, കൈക്കൂലി കൊടുത്ത്, ഏതെങ്കിലും കാഴ്ചയും കാണിക്കയും ഒക്കെ കൊടുത്ത് പ്രസാദിപ്പിക്കുവാൻ കഴിയുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. നേരുള്ള ദൈവമാണ്. ഒരു ചെറിയ വാക്യത്തിനകത്ത് 6 കാര്യങ്ങളാണ് ഈ ദൈവത്തെക്കുറിച്ച് തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കണ്ണുനീരുകളെ തുടച്ച് സന്തോഷത്തോടെ അവൻ്റെ കയ്യിൽ പിടിച്ച് ക്രിസ്തീയ ജീവിതത്തിൽ സധൈര്യം നമുക്ക് മുൻപിലേക്ക് പോകാം. ഒരിക്കൽ കൂടെ 6 കാര്യങ്ങൾ ഞാൻ എണ്ണി പറയാം. 1, അവൻ പാറയാണ്. 2, അവന്റെ പ്രവൃത്തി അത്യുത്തമമാണ്. 3, അവന്റെ വഴികളൊക്കെയും ന്യായമാണ്. 4, അവൻ വിശ്വസ്തതയുള്ള ദൈവമാണ്. അഞ്ചാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത് വ്യാജമില്ലാത്തവൻ. ആറാമത്തെ കാര്യം എഴുതിയിരിക്കുന്നു നീതിയും നേരുമുള്ളവൻ തന്നെ. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, ഇന്ന് പകൽ ഈ മഹാദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിക്കാമോ? ദൈവത്തിന്റെ വലിയ വെളിപ്പെടലുകൾ, ഇടപെടലുകൾ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാമോ? ദൈവത്തിന്റെ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. കരുണയുള്ള ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരിലേക്കും ദൈവിക കൃപയും ദൈവിക സമാധാനവും ദൈവിക സ്വസ്ഥതയും വെളിപ്പെടുന്നത് കൊണ്ട് നന്ദി. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ, ദൈവിക നന്മകൾ പ്രാപിക്കട്ടെ. തിരുകരങ്ങളിൽ വഹിക്കും, അത്ഭുതം ചെയ്യും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ. ദൈവത്തിന് സ്തോത്രം. പ്രഭാതമന്നയിൽ.